ദളിതൻ കിണറിനും കൃഷിയിടത്തിനും സമീപത്തെത്തിയാൽ 5000 രൂപ പിഴയും 50 തവണ ഷൂ കണ്ടടിക്കുകയും ചെയ്യുമെന്ന് വിളംബരം. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലുള്ള പബ്തി ഖുർദ് ഗ്രാമത്തിലാണ് സംഭവം. പഞ്ചായത്ത് അധ്യക്ഷന്റെ നിർദ്ദേശാനുസരണം ഗ്രാമത്തിലാകെ ചെണ്ടകുട്ടിക്കാരി വിളംബരം ചെയ്യുകയും ചെയ്തു.
ഈ 21-ാം നൂറ്റാണ്ടിലും ഉത്തർപ്രദേശിൽ നടന്നൊരു സംഭവമാണ്. കേരളത്തിൽ നിന്ന് ജയിച്ച് കേന്ദ്രത്തിലേക്ക് പോയ ഒരു ആജാനുബാഹുവായ പൂവൻകുലയുണ്ടല്ലോ, അദ്ദേഹം ഈ ഇടയ്ക്ക് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ?
എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
ട്രൈബൽ വിഭാഗത്തിന് ഒരു ഉന്നത കുലജാതൻ മന്ത്രിയായി വരണമെന്ന്. അദ്ദേഹത്തിന്റെ ആ പറച്ചിലും ഈ വീഡിയോയും കൂടെ ഒന്ന് ലിങ്ക് ചെയ്ത് നോക്കൂ. ഹാ, എന്ത് മനോഹരമായിരിക്കുമല്ലേ അത്തരത്തിൽ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ. ഇന്നിപ്പോൾ കൃഷിയിടത്തിലും കിണറിനരികിലും ദളിതൻ കയറിയാൽ ഈ ഗതിയാണെങ്കിൽ, ട്രൈബൽ വിഭാഗത്തിലേക്ക് ഒരു ഉന്നത കുലജാതൻ മന്ത്രി കൂടിയായാൽ ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ സ്ഥാനമേ കാണില്ല. അക്ഷരാർത്ഥത്തിൽ അവർ അടിമകളായി തുടരേണ്ടി വരും. നമ്മുടെ ഉന്നത കുലജാതൻ നാളിതുവരെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അയാൾ എന്തെങ്കിലും ഒരു വാക്കുരിയാടിയിട്ടുണ്ടോ? അയാൾ വാ തുറന്നാൽ തന്നെ പറയുന്നത് ജാതീയത മാത്രമാണ്.
ഈ ഭൂമിയിൽ ജനിച്ചു വീണ ഒരു നായർ, ഒരു ഡൽഹി നായർ എന്ന് ഞാൻ പറയില്ല, മലബാർ നായർ എന്ന് ഞാൻ പറയില്ല, മലയാളത്തിൽ ജനിച്ചു വീണ ഒരു നായർ എന്ന വികാരത്തോട് വരുന്ന എല്ലാ നായർമാർക്കും ഒപ്പം ഞാൻ മുന്നിലുണ്ടാവും. ഇതിൽ നായർ ബാങ്ക് സംവിധാനമായിരുന്നു മനസ്സിൽ.
ഞാൻ വിശ്വസിക്കുന്നു, മരിച്ച് മണ്ണടിഞ്ഞ് ചാരമായി വളമായി അതിൽ നിന്ന് ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് ശബരിമലയിലെ തന്ത്രിമുഖ്യനാവണം.
അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ പറയാൻ പാടില്ല, കാരണം ബ്രാഹ്മണ വർഗത്തെ ലോകം മുഴുവൻ തീവ്രവാദികളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എനിക്ക് അസൂയയാണ് ഈ പൂണൂലിട്ട വർഗത്തിനോട്.
നമ്മുടെ ഉന്നത കുലജാതന് ബ്രാഹ്മണരോടും നായിഡുമാരോടും നായർ വിഭാഗക്കാരോടും മാത്രമാണ് അനുകമ്പ. അത് അയാളുടെ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്ന കാര്യമാണ്. ലജ്ജാവഹം, അല്ലാതെ എന്തു പറയാൻ.